Empuraan റിലീസായി ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ആദ്യ വാരം പിന്നിടുമ്പോൾ എമ്പുരാന്റെ കളക്ഷൻ റിപ്പോർട്ട് എന്താന്ന് ഒന്ന് നമുക്ക് നോക്കിയാലോ? എന്നും മലയാളത്തിൽ റെക്കോർഡുകളുടെ കാര്യത്തിൽ ലാലേട്ടന്റെ പേരെ നമ്മൾ കേട്ടിട്ടുള്ളൂ. റെക്കോർഡുകളുടെ തമ്പുരാൻ എന്നൊരു വീഡിയോ നമ്മൾ തന്നെ ചെയ്തിട്ടിട്ടുമുണ്ട്. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ഇനി എമ്പുരാന്റെ ആദ്യ വാര കളക്ഷൻ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിനു മുന്നേ എടുത്തു പറയേണ്ട കാര്യം, എമ്പുരാന്റെ പ്രീ സെയിൽ ബുക്കിംഗ് ആയിരുന്നു. ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു എമ്പുരാന്റെ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞത്. എമ്പുരാൻ തിയേറ്ററിൽ എത്തുന്നതിന് മുന്നേ തന്നെ പ്രീ ടിക്കറ്റ് സെയിലായി വിറ്റുപോയത് 58 കോടി രൂപയുടെ ടിക്കറ്റുകളാണ്. ഒരു ഇന്റർവ്യൂവിനിടയിൽ പൃഥ്വിരാജിനോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി, എത്രയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്, ഇതൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയല്ലേ? അന്ന് പൃഥ്വിരാജ് പറഞ്ഞ മറുപടി ഇതാണ്: സിനിമ കാണുമ്പോൾ ഈ സിനിമയുടെ ബഡ്ജറ്റ് എത്രയാണെന്നാണ് നിങ്ങൾ കരുതുന്നത്, അതിനേക്കാൾ കുറവായിരിക്കും എമ്പുരാന്റെ ബഡ്ജറ്റ് എന്നത്. ഇതുവരെ നിർമ്മാതാക്കൾ ഈ സിനിമയുടെ എക്സാക്ട് ബഡ്ജറ്റ് എത്രയാണെന്ന് പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും സിനിമ റിലീസ് ആവുന്നതിന് മുന്നേ പ്രീ ടിക്കറ്റ് സെയിലിലൂടെ മാത്രം നേടിയത് 58 കോടി രൂപയാണ്. എമ്പുരാന്റെ ആദ്യ വാര കളക്ഷൻ നോക്കുന്നതിന് മുമ്പ് ഇപ്പോൾ നിലവിൽ മലയാളം ഇൻഡസ്ട്രിയിലുള്ള ടോപ്പ് 3 സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ട് നോക്കാം. മൂന്നാം സ്ഥാനത്തുള്ളത് ആവേശമാണ്. 154 കോടിയാണ് ആവേശത്തിന്റെ ഗ്രോസ് ടോട്ടൽ. രണ്ടാം സ്ഥാനത്ത് ഗോഡ് ലൈഫ് 157 കോടി. ആദ്യ സ്ഥാനത്ത് നിലവിലുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ 240 കോടിയാണ്. അതായത് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഗ്രോസ് കളക്ഷൻ 240 കോടിയാണ്. ഇനി എമ്പുരാന്റെ ആദ്യ വാര കളക്ഷനിലേക്ക് വരാം. എമ്പുരാൻ ആദ്യ വാരം നേടിയത് 230 കോടി രൂപയാണ്. അതായത് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് തന്റെ ലൈഫ് ടൈമിൽ നേടിയ കളക്ഷൻ 240 കോടി. എമ്പുരാൻ ആദ്യ വാരം മാത്രം നേടിയത് 230 കോടി. ഇന്നിപ്പോൾ വെള്ളിയായിട്ടുള്ളൂ. ഇനി വരാനുള്ളത് വീക്കെൻഡ്സ് ആണ്. വർക്കിംഗ് ഡേയ്സിൽ തന്നെ എമ്പുരാന്റെ കളക്ഷനെ ഒരു രീതിയിലും അത് ബാധിച്ചിട്ടില്ല. ഇനി വീക്കെൻഡ്സ് കൂടെ കഴിയുമ്പോൾ, സ്പെഷ്യൽ ഷോ കൂടെ കഴിയുമ്പോൾ വേൾഡ് വൈഡ് വരുന്ന കളക്ഷൻ എത്രയാണെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, മലയാളം ഇൻഡസ്ട്രി എക്കാലത്തും കണ്ട ഗംഭീര ബ്ലോക്ക് ബസ്റ്ററായി എമ്പുരാൻ ഇതിനോടകം മാറിക്കഴിഞ്ഞു. ആദ്യ വാരം തന്നെ 230 കോടി കളക്ട് ചെയ്ത് മലയാളത്തിലെ എല്ലാ റെക്കോർഡുകൾ ലാലേട്ടൻ തന്റെ പേരിൽ, എമ്പുരാന്റെ പേരിൽ പതിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് ഈ സിനിമയുടെ ലൈഫ് ടൈം റെക്കോർഡ് എത്രയായിരിക്കും എന്നതാണ്. ഇന്ത്യൻ സിനിമയിലെ ബ്രഹ്മാണ്ഡ വിജയങ്ങളായ ബാഹുബലി, RRR ഈ സിനിമയുടെ ലിസ്റ്റിലേക്ക് എമ്പുരാൻ എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം എമ്പുരാന്റെ ലൈഫ് ടൈം കളക്ഷൻ എന്താണെന്ന്.